കേരളത്തിലെ എന്റെ അമ്മമാരെ, സഹോദരിമാരെ, आजकल देश में मोदी की गारंटी की चर्चा है।
പുതിയ ഐറ്റം. ഇന്ന് രാജ്യത്തെ മോദി ഗ്യാരണ്ടിയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഈ മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ തന്നെ, നമ്മളാണ് രാജ്യത്തിന്റെ ഗ്യാരണ്ടി. ഞാൻ ആ പ്രസംഗത്തിന്റെ പല ഭാഗങ്ങൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. എന്തൊരു തള്ളാണ് ഈ പ്രധാനമന്ത്രി നടത്തുന്നത്. രാജ്യത്ത് പുതിയ ആധുനിക റെയിൽ സംവിധാനങ്ങൾ വരുന്നു. ഒരു ഭാഗത്ത് വന്ദേ ഭാരത് കൊണ്ടുവന്ന് മറുഭാഗത്ത് രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനമായ റെയിൽവേ എന്ത് ചെയ്യാണ്? വിറ്റുകൊണ്ടിരിക്കുകയാണ്. റെയിൽവേയിൽ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉണ്ടായിട്ട് അതൊന്നും നികത്താൻ തയ്യാറാവാതെ ഈ രാജ്യത്തെ യുവാക്കളെ നോക്കി വെല്ലുവിളിക്കുകയാണ്. ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ, ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിൽ ചെയ്യുന്ന പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേയെ അക്ഷരാർത്ഥത്തിൽ തകർത്തുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രം ഭരിക്കുന്നവർ. പിന്നെ പറഞ്ഞത് അത്യാധുനിക നിലവാരമുള്ള വിമാനത്താവളങ്ങൾ വരുന്നു എന്നാണ്. ഇവിടുത്തെ പല വിമാനത്താവളങ്ങളുടെയും പേര് മാറ്റി ആ വിമാനത്താവളങ്ങളിൽ പലതും അദാനിക്ക് ചുളുവിലക്ക് എഴുതി കൊടുത്ത് ഇങ്ങേര് വന്ന് തള്ളുകയാണ്, കേരളത്തിൽ വന്ന് തള്ളുകയാണ് അത്യാധുനിക നിലവാരമുള്ള വിമാനത്താവളങ്ങൾ വരുന്നു എന്ന്. പിന്നെ പറഞ്ഞത് ക്രിസ്ത്യാനികൾ, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ BJPയോട് വല്ലാതെ അടുക്കുന്നു, അവർ ഈ രാജ്യത്ത് BJPയുടെ കൂടെ നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളുള്ള സംസ്ഥാനങ്ങളൊക്കെ ഭരിക്കുന്നത് BJP ആണ്. ഇങ്ങനെയൊക്കെയാണ് ഒരു പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ അയാൾ സംസാരിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ ക്രിസ്മസ് ദിനത്തിൽ ചില ക്രിസ്ത്യൻ പുരോഹിതന്മാർ എന്റെ അടുത്ത് വന്ന് എന്നെ ആശീർവദിച്ചു എന്നൊക്കെ പറയാണ്. നോക്കൂ, ഇത് കേരളത്തിൽ വന്നിട്ടാണ് പറയുന്നത്. ഈ കേരളം വിട്ടാൽ കർണാടകയിൽ, മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ, ഉത്തർപ്രദേശിൽ, ആസാമിൽ, ഹരിയാനയിൽ, മിസോറാമിൽ, മണിപ്പൂരിൽ, ഇങ്ങനെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ പുരോഹിതന്മാർക്കു നേരെ ആക്രമണം അഴിച്ചുവിടുന്നത് ആരാണ്? ക്രിസ്ത്യൻ പള്ളികൾ തകർത്തുകൊണ്ടിരിക്കുന്നത് ആരാണ്? ക്രിസ്ത്യൻ സമുദായത്തിന്റെ ആരാധനാലയങ്ങൾക്കു നേരെ ആക്രമണങ്ങൾ നടത്തുന്നത് ആരാണ്? സംഘപരിവാറല്ലേ? BJP അല്ലേ? നമ്മൾ കണ്ടതല്ലേ? മണിപ്പൂരിന്റെ അനുഭവം മറക്കാൻ പറ്റുമോ? എത്ര മനുഷ്യരെയാണ് ഒരുമിച്ച് അടക്കം ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടത്. രണ്ട് യുവതികളെ തെരുവിലൂടെ നഗ്നരാക്കി നടത്തുന്ന കാഴ്ച ഈ നാട് കണ്ടില്ലേ? എന്തിന്റെ പേരിലാണ്? 2003 ഗ്രഹാം സ്റ്റെയിൻസിന്റെ അനുഭവം മറക്കാൻ പറ്റുമോ? ഫാദർ സ്റ്റാൻ സ്വാമിയെ മറക്കാൻ പറ്റുമോ? ആരാണ് ഈ രാജ്യത്തെ ക്രിസ്ത്യൻ സമുദായത്തിനു നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്? സംഘപരിവാറല്ലേ? എന്നിട്ട് വർഗീയവാദികൾക്ക് ഒരിടവും ലഭിക്കാത്ത ഈ കേരളത്തിൽ വന്ന് പറയാണ് ക്രിസ്ത്യൻ സമുദായത്തിന്റെ ആകെ പിന്തുണ എനിക്കാണ്, BJPക്കാണ് എന്ന് പറയാണ്. ഒരു ഉളുപ്പുമില്ലാതെ നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിനിടെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്ത് നടന്നത് എന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഏതാ കേസ്? കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഒന്നാകെ വന്നില്ലേ കേരളത്തിനകത്തേക്ക്? നിങ്ങൾ സ്വപ്നയെ ഉയർത്തി കാണിച്ചുകൊണ്ട്, പലരെയും ഉയർത്തി കാണിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വേട്ടയാടിയില്ലേ ഒരുപാട് കാലം? ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിക്ക് എന്തെങ്കിലും ഒരു തെളിവ് ലഭിച്ചോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, കേരളത്തിലെ ഏതെങ്കിലും ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ? നിങ്ങൾ എന്തെല്ലാം കോലാഹലങ്ങൾ ഉണ്ടാക്കിയതിന്റെ ഭാഗമായി ഏതെല്ലാം അന്വേഷണ ഏജൻസികൾ വന്ന് അന്വേഷിച്ചു ഇവിടെ? എത്ര ദിവസം നിങ്ങൾ അന്തിച്ചർച്ചകൾ നടത്തി മാധ്യമങ്ങൾ ഉപയോഗിച്ച് ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടി, കേരളത്തിലെ സർക്കാരിനെ ഇല്ലാതാക്കാൻ വേണ്ടി? എന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? എന്നിട്ടൊരു ഉളുപ്പില്ലാതെ ഇന്ന് തൃശ്ശൂർ വന്നിട്ട് ഇപ്പോഴും നരേന്ദ്രമോദി പറയാണ് സ്വർണ്ണക്കടത്ത് കേസിനെ കുറിച്ച്. ഉളുപ്പ് വേണ്ടേ? ഇതൊക്കെ കേട്ടോണ്ട് അവിടെ ഇരുന്ന് കൈയടിക്കുന്ന പൊട്ടന്മാരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. പറയുന്നത് പച്ചക്കള്ളമാണ്. എന്ത് മോദി ഗ്യാരണ്ടിയാണ്? നിങ്ങൾ പറയും, ഈ കാണുന്നതാണോ മോദി ഗ്യാരണ്ടി? രാജ്യത്ത് 6 ലക്ഷവും അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് 6 ലക്ഷം രൂപ ചെലവഴിച്ച് മോദിയുടെ പടം വെച്ച സെൽഫി പോയിന്റുകൾ, ഇതാണോ മോദിയുടെ ഗ്യാരണ്ടി? രാജ്യം പട്ടിണി സൂചികയിൽ 121 രാജ്യങ്ങളുടെ പട്ടികയിൽ 111-ാം സ്ഥാനത്താണ്. 10 രൂപക്ക് ഗതിയില്ലാത്ത പതിനായിരങ്ങൾ ഓരോ ദിവസവും ഈ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുക. ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഉണ്ടായിട്ട് അതൊന്നും നികത്താതെ ഈ രാജ്യത്തിന്റെ അഭിമാന സ്തംഭങ്ങളായ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുത്തോണ്ടിരിക്കുക. എന്നിട്ട് സെൽഫി പോയിന്റ് ഉണ്ടാക്കുകയാണ്. ഇതാണോ ഗ്യാരണ്ടി?
പിന്നെ കേരളത്തിൽ സർക്കാർ മോദി നടത്തുന്ന വികസന പ്രവർത്തനങ്ങളെയൊക്കെ തടയിടുന്നു എന്നൊരു തട്ടിവിടലും കൂടെ കേട്ടു. എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണ്ടേ പറയുന്ന കാര്യങ്ങൾക്ക്? രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. കേരളത്തിന് അവകാശപ്പെട്ട അർഹതപ്പെട്ട പണം തരാനുണ്ട് വിവിധ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട്. ഇവിടെ പെൻഷൻ കൊടുക്കുന്നത് 1600 രൂപയാണ് കേരളത്തിൽ. അതിൽ വിവിധ ഇനങ്ങളിലായി 200 രൂപയും 400 രൂപയും 600 രൂപയൊക്കെ കേന്ദ്രത്തിന്റെ വിഹിതമുണ്ട്. കേരളം എല്ലാവർക്കും കൊടുക്കുന്നത് 1600 രൂപയാണ്. ആ കേന്ദ്രത്തിന്റെ വിഹിതം തടഞ്ഞു വെച്ചതാണ് പെൻഷൻ പൈസ ഈ നാട്ടിലെ പാവങ്ങളുടെ. ഇവിടെ 3.5 ലക്ഷത്തിലധികം വരുന്ന ആളുകൾക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീട് കൊടുത്തു. 4 ലക്ഷം രൂപയാണ് കേരള സർക്കാർ വീടിന് സഹായം നൽകുന്നത്. അതിൽ 72,000 രൂപ പ്രധാനമന്ത്രിയുടെ, അതും ഇവിടെ 1.25 ലക്ഷം വീടുകളുടെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രിയുടെ ആവാസ് യോജനയുടെ ഭാഗമായി 72,000 രൂപ വീതം ലഭിച്ചത്. ആ പണം തരുന്നു എന്ന കാരണത്താൽ ലൈഫിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന വീടുകളുടെ മുന്നിലൊക്കെ മോദിയുടെ പടം വെക്കണം എന്നൊരു ഉളുപ്പില്ലാതെ പറഞ്ഞതാണ് കേന്ദ്രം. ഇവിടെ നടക്കുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും തുരങ്കം വെക്കുന്നത്, തടയിടുന്നത് കേന്ദ്രമാണ്. കെ-റെയിൽ പദ്ധതി ഉയർത്തി കാണിച്ചപ്പോൾ എന്തെല്ലാം തരത്തിലുള്ള കുത്തിത്തിരിപ്പ് അവിടെ ഉണ്ടാക്കിയത്. എന്നാൽ വികസന പ്രവർത്തനങ്ങളിൽ എല്ലാം മറന്നുകൊണ്ട് രാഷ്ട്രീയ വിരോധത്തിനപ്പുറം നിന്ന് നാടിന്റെ വികസനത്തിന് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നിടങ്ങളിലൊക്കെ കേരളത്തിലെ സർക്കാർ കൂടെ നിന്നില്ലേ? വിഴിഞ്ഞം തുറമുഖം പദ്ധതിയുടെ ഭാഗമായി, ഗെയിൽ പാചകവാതക പൈപ്പ് ലൈൻ പദ്ധതിയുടെ ഭാഗമായി, ദേശീയ പാത വികസനത്തിന്റെ ഭാഗമായി കേരള സർക്കാർ ഏതു രീതിയിലുള്ള സഹകരണമാണ് കേന്ദ്രവുമായിട്ട് നടത്തിയത് നമുക്കറിയുന്നതല്ലേ? അപ്പൊ കേരളത്തിന്റെ വികസന പ്രവർത്തനത്തിൽ തുരങ്കം വെക്കുന്നത് കേന്ദ്രമാണ് മിസ്റ്റർ മോദി. എന്നിട്ടൊരു ഉളുപ്പില്ലാണ്ട് അതും കേരളത്തിന്റെ തലയിൽ കെട്ടിവെച്ച് ഉളുപ്പില്ലാതെ പ്രസംഗിക്കുകയാണ്. എന്തായാലും കേരളം പിടിക്കാൻ വീണ്ടും എത്തിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാറിനോടൊരു കാര്യം പറയാം. അത്ര പെട്ടെന്നൊന്നും നിങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടുന്ന കാര്യമല്ല അത് എന്നുള്ളത് തന്നെയാണ്. മനസ്സിലായില്ലേ? നിങ്ങളിതിനു മുമ്പും വന്നിട്ടുണ്ടല്ലോ. നിങ്ങൾ വളരെ സുന്ദരമായി ഇവിടെ വന്ന് ഒരു പ്രശ്നവും നേരിടാതെ, ഒരു പ്രതിസന്ധി നേരിടാതെ നിങ്ങൾ തിരിച്ചു പോയിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾ വന്നു, നാളെ മറ്റന്നാളായിട്ട് നിങ്ങൾ പോവും. ഇനിയും നിങ്ങൾക്ക് വരാം, അതുപോലെ തന്നെ മടങ്ങാം എന്നതാണ്. അതിനപ്പുറം ഒന്നും ഒരു ചുക്കും ഇവിടെ സംഭവിക്കില്ല എന്നതാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.